Mahathwathin Sannidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, Mahathwathin Sannidhyam ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. അടുത്ത നാളുകളിൽ നമ്മുടെ ദേശങ്ങളുടെ പല ഭാഗങ്ങളിലും പ്രളയവും മഴ മൂലമുണ്ടായ ചില കെടുതികളൊക്കെ നമ്മൾ ഒരുപാട് മക്കൾ ദുരിതമനുഭവിക്കുന്നുണ്ട്. പ്രത്യാശ നഷ്ടപ്പെടാതെ പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിക്കുക. തിരുവെഴുത്ത് പറയുന്നുണ്ട്, ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് നഷ്ടം വരികയില്ല. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് ഹൃദയത്തിൻ്റെ സകല ഭാരങ്ങൾ, നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾ നമ്മുടെ മുൻപിലുണ്ട്. കുടുംബത്തിൻ്റെതായ നൂറ് നൂറ് ആവശ്യങ്ങൾ, മക്കളുടേതായ ആവശ്യങ്ങൾ, തൊഴിൽപരമായ ആവശ്യങ്ങൾ, ആരോഗ്യം നഷ്ടപ്പെട്ട് തീരാവ്യാധികളിൽപ്പെട്ട് വേദനിക്കുന്ന ആയിരക്കണക്കിന് നമ്മുടെ സഹോദരി സഹോദരങ്ങൾ, മക്കളില്ലാതെ വേദനിക്കുന്ന ദമ്പതിമാര്, സാമ്പത്തികമായി തകർന്നടിഞ്ഞ് നട്ടം തിരിയുന്ന ഒരുപാട് ഒരുപാട് ജീവിതങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, മറന്നുപോകരുത്, കർത്താവിൽ ആശ്രയിക്കുന്നവർക്ക് നഷ്ടം വരികയില്ല. നഷ്ടം വരുവാൻ ഒരിക്കലും ദൈവം സമ്മതിക്കുകയില്ല. പ്രത്യാശയോടെ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളെല്ലാവരും എഴുന്നേറ്റ് നിൽക്കുകയാണ്. വലത് കരം സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് സകല ഭാരങ്ങളെ വിട്ടുകളഞ്ഞ് സന്തോഷത്തോടെ പ്രാർത്ഥിക്കുക. ദൈവമക്കൾക്ക് വാടിയ മുഖമോ തളർന്ന മനസ്സോ പാടുകയില്ല. കർത്താവിൻ്റെ മക്കള് ആനന്ദമുള്ളവരാണ്.
നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് വരണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് വരണമേ.
ലോകത്തിന്റെ പല ദിക്കുകളിലിരുന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളുടെ മേൽ ശക്തിയോട് ആവസിക്കണമേ.
ലോകത്തിന്റെ പല ദിക്കുകളിലിരുന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളുടെ മേൽ ശക്തിയോട് ആവസിക്കണമേ.
അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
മാനസാന്തരങ്ങൾ നൽകണമേ.
മാനസാന്തരങ്ങൾ നൽകണമേ.
കാലത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കി പ്രാർത്ഥിക്കുവാനുള്ള ആത്മശക്തി നൽകണമേ.
കാലത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കി പ്രാർത്ഥിക്കുവാനുള്ള ആത്മശക്തി നൽകണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കരമടിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞെല്ലാം മറന്ന് നമ്മൾ പാടി പാടി പ്രാർത്ഥിക്കുകയാണ്. ഇത് ദൈവകൃപയുടെ സമയമാണ്. പതിനായിരങ്ങളിലേക്ക് ദൈവകൃപ നിറഞ്ഞൊഴുകുന്ന സമയം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അനുഗ്രഹത്തിന് നദിയായി, കൃപയുടെ നദിയായി, സൗഖ്യത്തിന് നദിയായി, വചന നദിയായി ജനലക്ഷങ്ങളെ നിറയ്ക്കുന്ന സമയമാണ്. എല്ലാം മറന്ന് നമ്മൾ ഒരുമിച്ച് കരഘോഷത്തോടെ നമ്മുടെ മധ്യ വസിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിച്ച് നമ്മൾ ഉച്ചത്തിൽ പാടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ പ്രവർത്തിക്കണമേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. കുടുംബങ്ങളിൽ ഇരുന്ന് ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ആയിരങ്ങളുടെ മേൽ കർത്താവിൻ്റെ കരം വരികയാണ്. സന്തോഷത്തോടെ ഒരുമിച്ച് ഒരുമിച്ച് പാടുന്നു. ഹല്ലേലൂയ. പാവന റൂഹായേ, ദൈവശക്തിയേ, അഭിഷേകത്തിൻ വാതിൽ തുറക്കണമേ. ഓ ഹോളി സ്പിരിറ്റ്, വരിക വരിക പരിശുദ്ധാത്മാവേ, നീ ശുശ്രൂഷകൾ ഏറ്റെടുക്കുക പരിശുദ്ധാത്മാവേ.
പാവന റൂഹായേ ദൈവശക്തിയേ, അഭിഷേകത്തിൻ വാതിൽ തുറക്കണമേ.
അടഞ്ഞ വാതിൽ തുറക്കാൻ ദുഷ്ടൻ ഒരുക്കും കെണികൾ തകർക്കാൻ.
അടഞ്ഞ വാതിൽ തുറക്കാൻ ദുഷ്ടൻ ഒരുക്കും കെണികൾ തകർക്കാൻ.
പരിശുദ്ധാത്മാവേ വരണമേ, പുതിയ പുതിയ വാതിലുകൾ ഞങ്ങൾക്കായി തുറക്കണമേ. കാറ്റായി മഴയായി തീയാ റൂഹ പെയ്യട്ടെ, കാറ്റായി മഴയായി തീയാ റൂഹ പെയ്യട്ടെ.
പെയ്യട്ടെ
എത്ര പേർ ആഗ്രഹിക്കുന്നു ആത്മശക്തിക്കായി, ആത്മനിറവിനായി?
പെയ്യട്ടെ, കാറ്റായി മഴയാ തീയായി റൂഹ പെയ്യട്ടെ.
ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പാടുകേ എല്ലാവരും ഒരുമിച്ച്.
കാറ്റായി മഴയാ തീയായി റൂഹ പെയ്യട്ടെ.
കാറ്റായി മഴയായി തീയാ റൂഹ പെയ്യട്ടെ, കാറ്റായി മഴയായി തീയാ റൂഹ പെയ്യട്ടെ.
പെയ്യട്ടെ പെയ്യട്ടെ, കാറ്റായി മഴയാ തീയായി റൂഹ പെയ്യട്ടെ.
കുടുംബങ്ങളിൽ, ദേശങ്ങളിൽ, രാജ്യങ്ങളിൽ, ഭൂഖണ്ഡങ്ങളിൽ പെയ്തിറങ്ങട്ടെ. Come Holy Spirit.
കാറ്റായി മഴയാ തീയായി റൂഹ പെയ്യട്ടെ.
കാറ്റായി മഴയായി തീയാ റൂഹ പെയ്യട്ടെ, കാറ്റായി മഴയായി തീയാ റൂഹ പെയ്യട്ടെ. Come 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 Holy Spirit.
കാറ്റായി മഴയാ തീയായി റൂഹ പെയ്യട്ടെ.
അനേകർ ഉണർത്തുക പരിശുദ്ധാത്മാവേ.
കാറ്റായി മഴയാ റൂഹ പെയ്യട്ടെ,
കാറ്റായി മഴയായി തീയായി റൂഹ പെയ്യട്ടെ, കാറ്റായി മഴയായി തീയായി റൂഹ പെയ്യട്ടെ, റൂഹ പെയ്യട്ടെ, റൂഹ പെയ്യട്ടെ, റൂഹ പെയ്യട്ടെ, ജനപദങ്ങളിൽ പെയ്തിറങ്ങട്ടെ, റൂഹ പെയ്യട്ടെ,
പെയ്യട്ടെ, പെയ്യട്ടെ. കാറ്റായി മഴയാ തീയായി റൂഹ പെയ്യട്ടെ, കാറ്റായി മഴയാ തീയായി റൂഹ പെയ്യട്ടെ, റൂഹ പെയ്യട്ടെ,
റൂഹ പെയ്യട്ടെ, ഹോളി സ്പിരിറ്റ്,
റൂഹ പെയ്യട്ടെ, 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 റൂഹ
റൂഹ പെയ്യട്ടെ. കരമുയർത്തി കരമുയർത്തി ഉച്ചത്തിൽ വിളിക്കുന്നു, പരിശുദ്ധാത്മാവിനെ വിളിക്കുന്നു, റൂഹയാം ദൈവത്തെ വിളിക്കുന്നു, എല്ലാം മറന്ന് വിളിക്കുന്നു. പരിശുദ്ധാത്മാവേ വരിക, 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 ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് വരിക. ഈ സ്തുതി ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളിലേക്ക് വരിക.
ആത്മാവേ, റൂഹായേ.
പരിശുദ്ധാത്മാവേ, എല്ലാ കെട്ടുകളെയും അഴിക്കണമേ, എല്ലാ കുരുക്കുകളും പൊട്ടിക്കണമേ, എല്ലാ ഹൃദയങ്ങളെയും തുറക്കണമേ, രോഗികളെ സുഖപ്പെടുത്തണമേ, അനേകം ജീവിതങ്ങളെ മാനസാന്തരത്തിലേക്ക് നയിക്കണമേ, പാപ പൈശാചികാധിപത്യ ശക്തികളെ നിർവീര്യമാക്കണമേ.
Hallelujah, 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 hallelujah. യേശുവേ.
ഈ ശുശ്രൂഷ തടസ്സപ്പെടുത്തുന്ന നാരകീയ ദുർഭൂത സേനകളെ പരിശുദ്ധാത്മാവേ ദൈവത്തിന്റെ തീ ഇറങ്ങി വന്ന് കരിച്ചു കളയണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആത്മാവേ, പരിശുദ്ധാത്മാവേ, hallelujah.
Hallelujah, Hallelujah, hallelujah. അത്ഭുത സൗഖ്യങ്ങള്, അത്ഭുത ഡെലിവറൻസുകള്, അത്ഭുത മാനസാന്തരങ്ങള് അധികമായി പരിശുദ്ധാത്മാവേ ഈ സമൂഹത്തിന് നൽകണമേ.
ആത്മാവേ,
Hallelujah, hallelujah. കർത്താവേ കരുണ കാണിക്കണമേ, പ്രാർത്ഥിക്കുവാനുള്ള അഭിഷേകം തരണമേ, പ്രാർത്ഥിക്കുവാനുള്ള ആത്മഭാരം നൽകണമേ.
ആരാധന.
കർത്താവേ, പ്രാർത്ഥനയുടെയും കൃപയുടെയും ആത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. Feel Holy Spirit, feel Holy Spirit. പ്രാർത്ഥനയുടെ ആത്മാവായി ജനകോടികളിൽ പരിശുദ്ധാത്മാവേ കത്തിപ്പടരണമേ, കത്തിപ്പടരണമേ, കത്തിപ്പടരണമേ. Come, come Holy Spirit. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. കർത്താവേ, തിരുവചനത്തിലൂടെ ഞങ്ങളോട് സംസാരിക്കണമേ. കർത്താവിൻ്റെ വചനമേ ഞങ്ങൾക്കായി സംസാരിക്കണമേ. പരിശുദ്ധ അമ്മേ, പ്രാർത്ഥനയുടെ അമ്മേ, കാലത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കി കൂടുതൽ പ്രാർത്ഥനയിൽ ആഴപ്പെടുവാൻ, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥനയായി മാറുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മെ അനുഗ്രഹിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. സാധിക്കുന്ന എല്ലാവരും അല്പസമയം ജോലി തിരക്കുകളൊക്കെ മാറ്റിവെച്ച് വിശുദ്ധ ബൈബിൾ കൈകളിലെടുക്കുക. കുടുംബമായി സ്വസ്ഥതയോടെ ഈ ശുശ്രൂഷയിൽ നമുക്ക് പങ്കുകൊള്ളാം.
ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് പ്രാർത്ഥിക്കുമ്പോൾ വെളിപ്പെടുന്ന ദൈവ പ്രവൃത്തി, പ്രാർത്ഥിക്കുമ്പോൾ വെളിപ്പെടുന്ന ദൈവ പ്രവൃത്തിയെക്കുറിച്ചാണ്. ഈ വിഷയത്തോട് ബന്ധപ്പെട്ട് നൂറ് നൂറ് അനുഭവങ്ങൾ നമുക്കൊക്കെ പങ്കുവെക്കാനുണ്ട്. എന്തുമാത്രം അത്ഭുതങ്ങളാണ് കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്. നമ്മൾ തകർന്ന നിമിഷങ്ങളിലെ, വേദനിച്ച സാഹചര്യങ്ങളിലെ, എല്ലാം തീർന്നു എന്ന് ചിന്തിച്ച സാഹചര്യത്തിലൊക്കെ കർത്താവ് ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി എന്തുമാത്രം അത്ഭുതകരമായി പ്രവർത്തിച്ചു. അപ്പോസ്തലനായ യാക്കോബ് സഭയെ പഠിപ്പിക്കുകയാണ്. താൻ എഴുതിയ ലേഖനം 5-ാം അധ്യായം 16-ാം തിരുവചനം. നിങ്ങൾ സൗഖ്യം പ്രാപിക്കാനായി പരസ്പരം പാപങ്ങൾ ഏറ്റുപറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ. നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. ഈ തിരുവചനത്തിലൂടെ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന ആലോചന എന്താണ്? നീതിമാന്റെ പ്രാർത്ഥന വളരെ ഫലദായകവും ശക്തിയുള്ളതാണ്. അത് വളരെ പവർഫുള്ളാണ്. അത് മേഘങ്ങളെ തുളച്ചു കയറി കർത്താവിൻ്റെ സന്നിധിയിലെത്തുകയാണ്. അപ്പൊ നീതിമാന്മാരുടെ പ്രാർത്ഥനയ്ക്ക്, കർത്താവിനെ സ്നേഹിക്കുന്ന, കർത്താവിൻ്റെ പരിശുദ്ധിയിൽ തങ്ങളെ തന്നെ കാത്തു സൂക്ഷിക്കുന്നവരെ മുട്ടുമടക്കി കൈവിരിച്ച് പ്രാർത്ഥിച്ചാൽ അത്ഭുതങ്ങൾ കർത്താവ് പ്രവർത്തിക്കും. അവരുടെ വാക്കുകളെ കർത്താവ് മാനിക്കും. അവർക്ക് വേണ്ടി എന്തും കർത്താവ് ചെയ്യുമെന്ന് തിരുവെഴുത്ത് വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ സന്ദേശം പരിശുദ്ധാത്മ നമ്മളെ പഠിപ്പിക്കുന്നത് ഇസ്രായേലിൻ്റെ രാജാവും സങ്കീർത്തകനുമായ ദാവീദിൻ്റെ ജീവിതത്തിലൂടെയാണ്. കർത്താവ് ഒരുപാട് സ്നേഹിച്ച മനുഷ്യനായിരുന്നു ദാവീദ്. കാരണം കർത്താവിൻ്റെ ഹൃദയത്തിന് ഇണങ്ങി ഒരുപാട് കാര്യങ്ങൾ ദാവീദിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. 34-ാം സങ്കീർത്തനം 1-ാമത്തെ വചനം. ദാവീദിൻ്റെ ജീവിതം നമ്മൾ പഠിക്കുമ്പോൾ ദാവീദ് പ്രാർത്ഥനയുടെ മനുഷ്യനായിരുന്നു, മാൻ ഓഫ് പ്രയർ ആയിരുന്നു. കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും, അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധരത്തിലുണ്ടായിരിക്കും. നമ്മുടെ ഹൃദയത്തിൽ നിറയേണ്ട ഒരു വചനമാണിത്. ഞാൻ പലപ്പോഴും ഈ വചനം ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറയാറുണ്ട്. ദാവീദേ, ഇതെന്തൊരു അനുഭവമാണ്! ആഴമേറിയൊരു ദൈവാനുഭവത്തിൻ്റെ ഉടമയായിരുന്നു ദാവീദ്. കർത്താവിനോട് കൂടെ ദാവീദ് യാത്ര ചെയ്തു. കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ ദാവീദ് വിശ്രമിച്ചു. കർത്താവിൻ്റെ ആലോചനയാൽ ദാവീദ് നടത്തപ്പെട്ടു. കർത്താവ് നൽകിയ വിജയങ്ങളിൽ ദാവീദ് അനുഗ്രഹിക്കപ്പെടുകയാണ്.
എന്തായിരുന്നു ഇതിൻ്റെ രഹസ്യം? ദാവീദ് പങ്കുവെക്കുന്നു, കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും, ഒരു ദിവസം പോലും അതിന് മുടക്കമില്ല. സദാസമയം സദാകാലം ഞാൻ കർത്താവിനെ പുകഴ്ത്തും. സാമുവേൽ പ്രവാചകൻ ഒന്നാം പുസ്തകം 23-ാം അധ്യായത്തിലോട്ട് വരിക. പ്രാർത്ഥിക്കുമ്പോൾ വെളിപ്പെടുന്ന ദൈവപ്രവൃത്തി എത്ര ശക്തമാണെന്ന് ഈ വചനങ്ങൾ വായിച്ച് ധ്യാനിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. കൈല എന്ന ആ ദേശത്ത് ഫിലിസ്ത്യർ വന്ന് ആക്രമിക്കാൻ ഒരുങ്ങുകയാണ്. ദാവീദ് കർത്താവിനോട് ചോദിക്കും, കർത്താവേ, ഞാൻ ഫിലിസ്ത്യരെ ആക്രമിക്കണമോ? അവിടുന്ന് ഫിലിസ്ത്യരെ എൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു തരുമോ? കർത്താവ് ഉത്തരം നൽകും, ദാവീദേ പോവുക, നീ നിശ്ചയമായും വിജയം വരിക്കും. കർത്താവിൻ്റെ ആലോചന പ്രകാരം പ്രാർത്ഥിച്ചുകൊണ്ട് ദാവീദ് ഫിലിസ്ത്യരുമായി യുദ്ധത്തിന് പോവാണ്. അത്ഭുതകരമായ വിജയം കർത്താവ് ദാവീദിന് കൊടുത്തു. ഈ വിവരം സാവൂള് രാജാവ് അറിയാണ്. ഒരു വേട്ടപ്പട്ടിയെ പോലെ ദാവീദിനെ കൊല്ലുവാൻ വേണ്ടി സാവൂള് ദാവീദിനെ പുറകെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയം സാവൂള് അറിഞ്ഞു ദാവീദ് കെയിലയിലുണ്ട് എന്ന്. അങ്ങനെ കെയില എന്ന ദേശത്തേക്ക് ദാവീദിനെ പിടിക്കുവാനായി, നശിപ്പിക്കുവാൻ വേണ്ടി സാവൂള് അവൻ്റെ കൂട്ടാളികളും വരികയാണ്. ഈ വിവരം ദാവീദ് രാജാവ് അറിഞ്ഞു. ദാവീദ് സാമുവേൽ പ്രവാചകൻ ഒന്നാം പുസ്തകം 23-ാം അധ്യായം 14-ാമത്തെ വചനം നമ്മുടെ ഹൃദയത്തിൽ അടിവരയിടേണ്ട വചനമാണത്. സാവൂള് ദാവീദിനെ അന്വേഷിച്ച് അവൻ്റെ പുറകെ ചെന്നു. എന്നാൽ സാവൂളിൻ്റെ കരങ്ങളിൽ ദൈവം ദാവീദിനെ ഏൽപ്പിച്ചു കൊടുത്തില്ല. ഇവിടെ ഒരു ദൂത് കിടപ്പുണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. സാവൂളിൻ്റെ കൈകളിൽ ദൈവം ദാവീദിനെ ഏൽപ്പിച്ചു കൊടുത്തില്ല. ദൈവം ഏൽപ്പിച്ചു കൊടുക്കാതെ നമ്മുടെ ദേഹത്ത് തൊടുവാനോ നമ്മൾ ഉപദ്രവിക്കുവാനോ നമ്മളെ നശിപ്പിക്കുവാനോ ആർക്കും സാധ്യമല്ല, ഒരു വ്യക്തിക്കും സാധ്യമല്ല, ഒരു തിന്മയ്ക്കും സാധ്യമല്ല എന്ന് ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് വ്യക്തമായി നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ദൈവം ഏൽപ്പിച്ചു കൊടുത്തില്ല. ദൈവം കൂടെയുള്ളവരെ തകർക്കാനോ നശിപ്പിക്കാനോ ഈ ലോകത്തിലെ ഒരു സംവിധാനത്തിനും ഒരു തിന്മയ്ക്ക് സാധ്യമല്ല എന്നുള്ള സത്യം എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ആഴത്തിൽ അങ്ങ് വിശ്വസിക്കണം. പിന്നെ എന്തിനാ നമ്മൾ ഭയപ്പെടുന്നത്? ഒരു ഇൻസെക്യൂരിറ്റിയുടെ ആവശ്യം നമുക്കില്ല. ഒരു അരക്ഷിത ബോധം നമുക്ക് വേണ്ട. നമ്മുടെ ജീവിതം കർത്താവിൻ്റെ കരങ്ങളിൽ സുരക്ഷിതമാണ്. വെറുതെ അനാവശ്യമായി ഭാരപ്പെട്ട് ടെൻഷൻ അടിച്ച് ജീവിതം വെറുതെ പാഴാക്കി കളയരുത്, നരകതുല്യമാക്കരുത്. ഈ വചനം നിങ്ങൾ ശ്രദ്ധിക്കണം. എല്ലാം കർത്താവാണ് നിയന്ത്രിക്കുന്നത്. കർത്താവിന് സർവാധിപത്യമാണ് സകലത്തിന്റെ മേലും ഭരണം നടത്തുന്നത്. ദൈവം സാവൂളിൻ്റെ കൈകളിൽ ദാവീദിനെ ഏൽപ്പിച്ചു കൊടുത്തില്ല. തുടർന്ന് എന്താ സംഭവിച്ചത്?
ദാവീദ് ഇങ്ങനെ പേടിച്ച് ഭയപ്പെട്ട് ഓടുകയാണ്. ഈ സമയത്ത് സിഫ് എന്ന് പറയുന്ന മരുഭൂമിയിൽ ദാവീദ് എത്തി. ഈ മരുഭൂമിയിൽ ദാവീദ് ഉണ്ടെന്നറിഞ്ഞ് സിഫുകാരെ, അവിടെ കുറേ മനുഷ്യരെ ഈ സാവൂളിൻ്റെ പക്ഷത്തുള്ളവരായിരുന്നു. അവർ സാവൂളിൻ്റെ അരികിൽ ചെന്ന് പറഞ്ഞു, രാജാവേ, ഞങ്ങൾ ദാവീദിനെ പിടിച്ച് അങ്ങേക്ക് തരാം, അങ്ങിഷ്ടമുള്ളതുപോലെ അവനോട് പ്രവർത്തിച്ചു കൊള്ളുക, ഇനി അവനെ ഓർത്ത് അങ്ങ് വിഷമിക്കണ്ട, ഞങ്ങൾ ആ കാര്യമേറ്റു, ഞങ്ങളെ ദാവീദിനെ പിടിച്ച് അങ്ങ് തരാമെന്ന് പറയാണ്. അങ്ങനെ സാവൂളിൻ്റെ സംഘം വർദ്ധിച്ച് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഞാൻ ആത്മാവിൽ ദൂത് പറയട്ടെ, കർത്താവ് കൂടെയുണ്ടെങ്കിൽ ഈ ലോകം മുഴുവൻ നമുക്കെതിരെ തിരിഞ്ഞാലും ആർക്കും നമ്മളൊന്നും ചെയ്യാൻ സാധ്യമല്ല. ദാവീദ് കർത്താവിൽ ആശ്രയിച്ചു. അവൻ പ്രാർത്ഥിക്കുന്ന മനുഷ്യനാണ്. എൻ്റെ അധരത്തിൽ എപ്പോഴും അവിടുത്തെ സ്തുതികളുണ്ട്. ഞാൻ ദൈവസ്തുതികൾ ഏറ്റുപറയുന്നവനാണ്. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നവനാണ്. ഞാൻ എൻ്റെ കർത്താവിനോട് ഹൃദയം പൊട്ടി പ്രാർത്ഥിക്കുന്നവനാണ്. ഇതായിരുന്നു ദാവീദിൻ്റെ കരുത്ത്. സാവൂളിൻ്റെ കൂട്ടാളികൾ ദാവീദിനെ പിടിക്കാൻ അവരിങ്ങനെ വട്ടം കൂടി വരികയാണ്. 21-ാം വചനത്തിൽ സാവൂള് പറയുന്നുണ്ട്, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാനൊരു കാര്യം പറയട്ടെ, തെറ്റായ ഒരു കാര്യത്തിനും കർത്താവിന് അനുഗ്രഹം ഉണ്ടാവില്ല. വെറുതെ നമ്മൾ യേശു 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 എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ദൈവഹിതത്തിന് വിരുദ്ധമായ ഒരു പ്രവൃത്തിക്കും ദൈവത്തിൻ്റെ കൂട്ടുണ്ടാവുകയില്ല, ദൈവത്തിൻ്റെ സഹായമുണ്ടാവുകയില്ല, ദൈവത്തിൻ്റെ നടത്തിപ്പുണ്ടായിരിക്കുകയില്ല. പെട്ടെന്ന് ദാവീദിൻ്റെ ആത്മാവിലെ ശക്തമായൊരു പ്രേരണ കിട്ടി, താൻ്റെ ജീവൻ ഒരു അപകടത്തിലാവാൻ പോവുകയാണെന്ന്. ദാവീദും അവൻ്റെ കൂട്ടാളികളും അവിടുന്ന് ഓടിപ്പോവുകയാണ്. അവരെ അരാബയിലുള്ള മാവോൻ മരുഭൂമിയിലെത്തുകയാണ്. ഉടനെ സാവൂളും അവൻ്റെ കൂട്ടാളികളും അറിയും ദാവീദ് ഇവിടുന്ന് രക്ഷപ്പെട്ട് മാവോൻ മരുഭൂമിയിലുണ്ടെന്ന്. വീണ്ടും ദാവീദിനെ പിടിക്കാൻ സാവൂളും കൂട്ടാളികളും ഓടുകയാണ്, ഓടുകയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം, ഇവിടെയെല്ലാം ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടലുകളുണ്ട് പ്രിയപ്പെട്ടവരെ. ദാവീദിനെ പിടിക്കാൻ നൂറ് നൂറ് അവസരങ്ങൾ സാവൂളിന് കിട്ടിയതാണ്. പക്ഷേ വചനം പറഞ്ഞു, ദൈവം ദാവീദിനെ സാവൂളിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തില്ല. ദൈവം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ, ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ ആർക്കും നമ്മളെ പരാജയപ്പെടുത്തുവാനോ ഇല്ലാതാക്കുവാനോ സാധ്യമല്ല. ഞാൻ വീണ്ടും ആത്മാവിൽ പറയട്ടെ, ഇന്നത്തെ ശുശ്രൂഷയിൽ അനേകർ ഭാരപ്പെട്ടിരിക്കുന്നുണ്ട്. പലവിധ വിഷയങ്ങളെ ഓർത്ത്, തകർച്ചകളെ ഓർത്ത്, പ്രതിസന്ധികളെ ഓർത്ത്, ഇനി എന്ത് ചെയ്യും, ഞങ്ങൾ എവിടെ പോകും, പലതും നഷ്ടപ്പെട്ടല്ലോ എന്നൊക്കെ ഓർത്ത് പ്രയാസപ്പെട്ടിരിക്കുന്ന ആയിരങ്ങളെ ശുശ്രൂഷയിൽ കർത്താവിൻ്റെ കണ്ണുകൾ കാണുന്നുണ്ട്. എൻ്റെ സഹോദര സഹോദരി, നീ വിഷമിക്കണ്ട, നിന്റെ ഹൃദയം പുകഞ്ഞ് നൊമ്പരപ്പെട്ടിരിക്കണ്ട. കർത്താവിൻ്റെ കരങ്ങളിലെല്ലാം സേഫാണ്. കർത്താവ് അറിയാതെയും അനുവദിക്കാതെയും ഒന്നും തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. നിങ്ങൾ വീണ്ടും വചനത്തിലോട്ട് വരിക. പിന്നീട് എന്താ സംഭവിച്ചത്? ദാവീദ് മാവോൻ മരുഭൂമിയിലുണ്ടെന്ന് അറിഞ്ഞ് സാവൂൾ അവിടെ എത്തി.
ദാവീദ് ഈ മാവോൻ മരുഭൂമിയുടെ വലിയൊരു പാറക്കെട്ടിലേക്ക് ദാവീദ് ഓടുകയാണ്. ഇവിടെ ശ്രദ്ധിക്കണം, 24ഉം 25ഉം 26 വചനങ്ങളൊക്കെ വായിക്കുമെന്ന് കാണാൻ പറ്റും. ഈ പാറക്കെട്ടിന് മറുവശത്തൂടെ സാവൂളും അവൻ്റെ കൂട്ടാളികളും ദാവീദിൻ്റെ അടുത്ത് അടുത്തടുത്ത് എത്തിക്കൊണ്ടിരിക്കുക. സാവൂളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഹൃദയം പൊട്ടി ദാവീദ് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച്, കർത്താവേ ഇടപെടണമേ, കർത്താവേ പ്രവർത്തിക്കണമേ, എന്നെ നീ രക്ഷിക്കണമേ, എന്നെ നീ സംരക്ഷിക്കണമേ എന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഈ പാറക്കെട്ടിന് മറുഭാഗത്തോടുകൂടെ ദാവീദ് അവൻ്റെ കൂട്ടാളികൾ ഇങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടി ബന്ധപ്പെട്ട് അവർ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 26-ാം വചനം നിങ്ങൾ ശ്രദ്ധിക്കണം. ദാവീദിനെ പിടിച്ച് പിടിച്ച് നില്ലാത്ത അവസ്ഥയിലായി. ദാവീദിനെ തൊട്ടരികിൽ സാവൂൾ എത്തുകയാണ്. ഈ സമയത്ത് കർത്താവ് ഇറങ്ങി വന്ന് പ്രവർത്തിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ വെളിപ്പെടുന്ന ദൈവ പ്രവൃത്തി. ഞാൻ ആത്മാവിൽ പറയട്ടെ, നുറുങ്ങിയ ഹൃദയങ്ങളെ കർത്താവ് നിരസിക്കുകയില്ല. ആരെല്ലാം ഹൃദയ നുറുക്കത്തോടെ പ്രാർത്ഥിക്കുന്നുവോ അവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. അവർക്ക് കർത്താവ് വളരെ ക്ലോസ് ആണ്, വളരെ ക്ലോസ് ആണ്. ഇവിടെ ഹൃദയം പൊട്ടി ദാവീദ് പ്രാർത്ഥിച്ചു, കർത്താവേ എനിക്ക് ഉത്തരം അരുളണമേ, കർത്താവേ എന്നെ നീ പ്രൊട്ടക്ട് ചെയ്യണമേ, ശത്രുവിൻ്റെ കരങ്ങളിൽ നിന്ന് എന്നെ നീ സംരക്ഷിക്കണമേ. നിലവിളിയോടുകൂടിയുള്ള പ്രാർത്ഥന. ആ മാവോൻ മരുഭൂമിയിലെ പാറക്കെട്ടിലേക്ക് കർത്താവിൻ്റെ ഗ്ലോറി ഇറങ്ങി വന്നു. കർത്താവിൻ്റെ സ്പിരിറ്റ് അവിടെ ചലിക്കുകയാണ്. അവിടെ എന്താ സംഭവിച്ചത്? പെട്ടെന്ന് 27-ാം വചനത്തിലോട്ട് വരിക. ഒരു പട്ടാളക്കാരൻ ഓടി വന്ന് സാവൂളിനോട് പറഞ്ഞു, അലയോ രാജാവേ, ഫിലിസ്ത്യർ നമ്മുടെ ദേശം ആക്രമിക്കാൻ വന്നിരിക്കുന്നു, അങ്ങുടനെ അങ്ങോട്ട് വരിക, വേഗം വരിക, അല്ലെങ്കിൽ നമ്മൾ അപകടത്തിലാകും. ഈ ദൂതന്റെ വാക്ക് കേട്ട് സാവൂൾ അവൻ്റെ കൂട്ടാളികളും ആ ശ്രമം ഉപേക്ഷിച്ച് ദാവീദിനെ വിട്ടുകളഞ്ഞ് ഫിലിസ്ത്യരുടെ പുറകെ പോകുകയാണ്. അത്ഭുതകരമായി സാവൂളിൻ്റെ കരങ്ങളിൽ നിന്ന് കർത്താവ് തൻ്റെ പ്രിയപ്പെട്ട ദാവീദിനെ സംരക്ഷിക്കുകയാണ്. എത്ര മനോഹരമായ ദൈവിക ഇടപെടല്. പ്രിയപ്പെട്ടവരെ, 28-ാം വചനത്തിലെ ദാവീദ് ദൈവത്തെ മനം തുറന്ന് മഹത്വപ്പെടുത്തുകയാണ്. ദാവീദിന് മനസ്സിലായി, ഇത് വെറും പാറക്കെട്ടല്ല, ഇത് രക്ഷപ്പെടലിൻ്റെ പാറയാണ്, ഇത് രക്ഷപ്പെടലിൻ്റെ പാറയാണ്. ആ പാറയുടെ മുകളിൽ നിന്ന് അവൻ തൻ്റെ കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, ഇത് രക്ഷപ്പെടലിൻ്റെ പാറയാണെന്നുള്ള പേര് കൊടുത്ത് അവൻ ദൈവത്തെ അങ്ങ് സ്തുതിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എത്ര അത്ഭുതകരമായിട്ടാണ് ദൈവം ദാവീദിനെ പ്രൊട്ടക്റ്റ് ചെയ്തത്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിലേക്ക് നിങ്ങളിന്ന് വരിക. 32-ന്റെ 11-ാമത്തെ വചനത്തിൽ അവിടെ നമ്മുടെ പൂർവ്വപിതാവായ യാക്കോബ് ഹൃദയം പൊട്ടി അങ്ങ് പ്രാർത്ഥിക്കുക, കർത്താവേ, എൻ്റെ സഹോദരൻ ഏസാവിൻ്റെ കരങ്ങളിൽ നിന്ന് എന്നെ നീ രക്ഷിക്കണം.
അവൻ എൻ്റെ കുഞ്ഞുങ്ങളെയും അമ്മമാരെയും കൊന്നുകളയും, ഞാൻ ഭയപ്പെടുകയാണ് കർത്താവേ, എനിക്ക് വേറെ ആരുമില്ല, നീ എന്നെ രക്ഷിക്കണമേ. ഹൃദയം പൊട്ടി പൊട്ടി അങ്ങ് പ്രാർത്ഥിക്കുകയാണ്. എന്തുകൊണ്ടാ യാക്കോബ് ഇപ്രകാരം പ്രാർത്ഥിച്ചത്? ഇത് മനസ്സിലാക്കണമെങ്കിൽ ഉൽപ്പത്തിയുടെ പുസ്തകം 27:11 വരണം. അപ്പനായ ഇസഹാക്ക് യാക്കോബിനെ അനുഗ്രഹിച്ചെന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ ഏസാവ് യാക്കോബിനെ വെറുത്തു. ഏസാവ് പറയാണ്, അപ്പനെ പറ്റി വിലപിക്കുവാനുള്ള ദിവസങ്ങൾ അടുത്തു വരുന്നുണ്ട്, ആ ദിവസങ്ങളിൽ ഞാൻ യാക്കോബിനെ കൊല്ലും, കൊന്നുകളയും, അവനെ ഞാൻ തട്ടിക്കളയും. ഈ വിവരം യാക്കോബ് അറിഞ്ഞു. യാക്കോബിന് മനസ്സിലായി തൻ്റെ ജ്യേഷ്ഠൻ വളരെ ബലവാനാണ്, അവൻ എന്നെ കൊന്നുകളയും. യാക്കോബ് തകർന്ന ഹൃദയത്തോടെ പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ എന്നെ രക്ഷിക്കണമേ, എനിക്ക് മറ്റാരുമില്ല കർത്താവേ, നീ എന്നെ രക്ഷിക്കണമേ. പ്രിയപ്പെട്ടവരെന്താ സംഭവിച്ചത്? ഉൽപ്പത്തിയുടെ പുസ്തകം 33 നിങ്ങൾ വരണം. യാക്കോബ് തൻ്റെ മക്കളുമായിട്ട് അവൻ നടന്ന് നീങ്ങുമ്പോൾ തല ഉയർത്തി നോക്കിയപ്പോൾ അങ്ങ് അകലെ നിന്ന് ഏസാവ് 400 പേരുടെ അകമ്പടിയോടെ വരുന്നത് കണ്ടു. യാക്കോബ് ആകെ ഭയപ്പെട്ടു പോയി. അവൻ തൻ്റെ കുഞ്ഞുങ്ങളെയും തൻ്റെ കുടുംബത്തെ ഗണഗണമായി തിരിച്ചു. എന്നാൽ 4-ാം വചനത്തിലോട്ട് വരിക. തൻ്റെ സഹോദരനെ യാക്കോബിനെ കണ്ടപ്പോൾ ഏസാവ് ഓടിച്ചെന്ന് തൻ്റെ സഹോദരൻ യാക്കോബിനെ കെട്ടിപ്പിടിച്ച് തുരുതുര മുത്തം കൊടുത്ത് സ്നേഹമായി എക്സ്പ്രസ് ചെയ്യാണ്. ആ സ്നേഹം അങ്ങ് പങ്കുവെക്കുകയാണ്. സഹോദരന്മാർ പരസ്പരം കണ്ടപ്പോൾ വർഷങ്ങൾക്ക് ശേഷം കാണുന്നത് ഒരു സ്നേഹം അങ്ങ് പങ്കുവെച്ചു. ഏസാവ് വളരെ ആവേശത്തോടെ ചോദിച്ചു, യാക്കോബേ, ആരൊക്കെ ഈ കുഞ്ഞുങ്ങൾ, എത്ര കുഞ്ഞുങ്ങളാ? യാക്കോബ് പറഞ്ഞു, എൻ്റെ സഹോദര, ദൈവം എനിക്ക് തന്ന എൻ്റെ മക്കളാണ്, ഇതെൻ്റെ കുടുംബമാണ്. അവനെ കൊല്ലുമെന്ന് പറഞ്ഞ് കടാരയും പിടിച്ച് കൊല്ലാൻ വേണ്ടി നടന്നിരുന്ന ഏസാവിന് എന്തു പറ്റി? അവൻ്റെ ഹൃദയത്തിൻ്റെ കഠിനത കർത്താവ് മാറ്റി. അവനൊരു ട്രാൻസ്ഫർമേഷൻ, അവനൊരു രൂപാന്തരപ്പെടുത്തുകയാണ് ദൈവം. ഇതാണ് പ്രാർത്ഥനയുടെ ശക്തി. പ്രാർത്ഥിക്കുമ്പോൾ എത്ര വലിയ കഠിന പാപിയാണെങ്കിലും മാനസാന്തരപ്പെടും. എത്ര വലിയ കഠിനത ബാധിച്ച ഹൃദയമാണെങ്കിലും തുറക്കപ്പെടും. അതുകൊണ്ട് നമ്മൾ പാടുന്നത്, പ്രാർത്ഥനയാലെ സാധിക്കാത്ത കാര്യമില്ലൊന്നും, പ്രാർത്ഥിക്കാത്ത കാരണത്താൽ ലഭിക്കുകില്ലൊന്നും. ചേർത്ത് പാടുകേ, പ്രാർത്ഥനയാലെ സാധിക്കാത്ത കാര്യമില്ലൊന്നും, പ്രാർത്ഥിക്കാത്ത കാരണത്താൽ ലഭിക്കുകില്ലൊന്നും. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, പ്രാർത്ഥനയാൽ സാധിക്കാത്ത ഒരു കാര്യവുമില്ല. പ്രാർത്ഥിക്കുമ്പോൾ വെളിപ്പെടുന്ന ദൈവപ്രവൃത്തി നമ്മൾ ഈ രണ്ട് തിരുവചന ഭാഗങ്ങളിലൂടെ കണ്ടു.
ദൈവജനം മുട്ടുമടക്കാൻ തയ്യാറായി. നമ്മൾ മുട്ടുമടക്കി കൈവിരിച്ച് ചങ്ക് പൊട്ടി പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ നമുക്ക് പരിഹരിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നവുമില്ല. എത്ര പേരിത് വിശ്വസിക്കുന്നുണ്ട്? നമ്മൾ സഭയ്ക്ക് വേണ്ടി അങ്ങ് ചങ്ക് പൊട്ടി പ്രാർത്ഥിക്കണം, കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നശിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഈ ലോകത്തിന് വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ മഹത്വപൂർണമായ പ്രത്യാഗമനം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാജ്യങ്ങളിൽ, ഭൂഖണ്ഡങ്ങളിൽ, ദേശങ്ങളിൽ നമ്മളിന്ന് കാണുന്ന പല അടയാളങ്ങൾ ഇതൊന്നും അവിചാരിതമല്ല പ്രിയപ്പെട്ടവരെ. ഇതെല്ലാം കാലത്തിന് അടയാളങ്ങളാണ്. ദൈവജനം പ്രാർത്ഥനയിൽ ഒരുക്കപ്പെടേണ്ട നാളുകളാണിത്. ഈ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് ആഴത്തിൽ പ്രാർത്ഥിക്കുക. കുറേ കൂടി പരിത്യാഗ അരൂപിയിലോട്ട് വരിക. പ്രാർത്ഥിച്ച് പരിത്യാഗമെടുത്ത് സഭയെ ശക്തിപ്പെടുത്തുവാൻ, കുടുംബങ്ങളെ രക്ഷയിലേക്ക് നയിക്കുവാൻ, ആത്മാക്കളെ നിത്യജീവനായി നേടുവാൻ നമുക്ക് ആഗ്രഹിക്കാം. നമ്മുടെ ജീവിതത്തിൽ കൃത്യമായൊരു തീരുമാനമുണ്ടാകട്ടെ. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഞാൻ പ്രാർത്ഥനയായിട്ട് മാറും. പ്രാർത്ഥനയുടെ സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ പ്രാർത്ഥിക്കുവാൻ നമുക്കൊരുങ്ങാം. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും കുടുംബത്തിന്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
ദിവ്യസ്നേഹമേ തിരുഭോജ്യമായി നിറയേണമേ, ദിവ്യകാരുണ്യമേ തിരുജീവനായി പടരേണമേ. നീ വരുമ്പോൾ എൻ മാനസത്തിൽ.
പരമപരിശുദ്ധനായ കർത്താവെ, തിരുവോസ്തിരൂപനായി ദിവ്യകാരുണ്യമായി ഞങ്ങളുടെ മധ്യേ കടന്നു വന്ന സ്നേഹത്തിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. സാധിക്കുന്ന എല്ലാവരും പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ മുട്ടുകുത്തി ഇരുകരങ്ങളെ യാചനാപൂർവ്വം തുറന്നു പിടിച്ച് ഹൃദയനുറുക്കത്തോടെ പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുക. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിച്ചു പ്രാർത്ഥിക്കുമ്പോൾ വെളിപ്പെടുന്ന ദൈവ പ്രവൃത്തിയെക്കുറിച്ച്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, പ്രാർത്ഥനയുടെ സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകണം. പ്രാർത്ഥിക്കുമ്പോൾ പ്രവർത്തിക്കുന്ന ദൈവത്തെയാണ് വിശുദ്ധ വേദപുസ്തകം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്.
ദാവീദിൻ്റെ ജീവിതത്തിലും പൂർവ്വ പിതാവായ യാക്കോബിൻ്റെ ജീവിതത്തിലും ദൈവം ഇടപെട്ട സംഭവങ്ങൾ നമ്മൾ വചനത്തിലൂടെ ധ്യാനിക്കുകയായിരുന്നു. ഇരുകരങ്ങളും ദിവ്യകാരുണ്യ സന്നിധിയിൽ ഉയർത്തിപ്പിടിച്ച് ചങ്ക് പൊട്ടി നിലവിളിക്കുക. കുടുംബങ്ങൾക്ക് വേണ്ടി നിലവിളിക്കുക. മാതാപിതാക്കളെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിലവിളിച്ച് പ്രാർത്ഥിക്കുക, അവർക്ക് പരിശുദ്ധാത്മ അനുഭവം ഉണ്ടാകുവാൻ. തകർന്നടിഞ്ഞവര്, പ്രത്യാശ നഷ്ടപ്പെട്ടവര്, പാപബോധമില്ലാതെ അനുതാപം നഷ്ടപ്പെട്ട് ജീവിക്കുന്നവരെ, അവർക്ക് വേണ്ടി നിലവിളിച്ച് പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ ആത്മാവിനാൽ അവർ പാപബോധം കൊണ്ട് നിറയപ്പെടുവാൻ, തകർന്ന കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ, സാമ്പത്തിക തകർച്ചകളിൽ അത്ഭുതകരമായ ദൈവിക ഇടപെടലുകൾ ഉണ്ടാകുവാൻ, മക്കളില്ലാത്ത ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ ലഭിക്കുവാൻ, ആത്മീയമായ വളർച്ചയുണ്ടാകുവാൻ, വചനത്തിന് അഭിഷേകമുണ്ടാകുവാൻ ആഗ്രഹിച്ചുകൊണ്ട് കരമുയർത്തി ഉച്ചത്തിൽ വിളിക്കുന്നു, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പ്രാർത്ഥനയുടെ ആത്മാവായി ഞങ്ങളിൽ നിറയുക, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിറയുക, ഞങ്ങളുടെ സഭാ സമൂഹങ്ങളിൽ നിറയുക, ഞങ്ങളുടെ ദേശങ്ങളിൽ നിറയുക. കാലത്തിന് പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് പ്രാർത്ഥനയാലും പരിത്യാഗത്താലും ദൈവത്തിന് നിറയപ്പെടുവാൻ വേണ്ടി പരിശുദ്ധാത്മാവേ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ, അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah, hallelujah. കർത്താവ് അനേകർ അനുഗ്രഹിക്കുന്ന സമയം, അനേകരിലേക്ക് പ്രാർത്ഥനയുടെ അഭിഷേകം സ്വർഗം നൽകുന്ന സമയം, ഈശോ നൽകുന്ന ഈ കൃപകൾ സ്വീകരിച്ചുകൊണ്ട് നന്ദിയോടെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. നന്ദി കർത്താവേ, നന്ദി കർത്താവേ. പ്രാർത്ഥനയുടെ ആത്മാവിനാൽ ഞങ്ങൾ നിറച്ചതിനായി, ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടതിനായി, അനേക രോഗികൾ സുഖപ്പെടുത്തിയതിനായി, കുടുംബങ്ങൾ അനുഗ്രഹിച്ചതിനായി നന്ദി, നന്ദി, നന്ദി കർത്താവേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അടുത്ത ആഴ്ചയിൽ ദൈവവചനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് ക്രിസ്തീയ ജീവിതത്തിൻ്റെ വളർച്ചയെക്കുറിച്ചാണ്. പ്രാർത്ഥിച്ചൊരുങ്ങി ഈ ശുശ്രൂഷയിലേക്ക് നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Sannidhyam.